വർഷങ്ങളായിട്ട് കലോത്സവ വേദികളിലേക്ക് നമ്മുടെ കുട്ടികളെ ഒരുക്കി വിടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കണ്ണൂർ കലോത്സവ നഗരിയിൽ നിന്ന് കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോ ഇനങ്ങൾ ഇതൊന്നുമില്ല, ഏത് ഇനങ്ങളിലായാലും അവരുടെ മുഖം മിനുക്കി അയക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഹായ്, എന്താണ് പേരെന്താണ്?
ഹായ്, പേര് സുബ്രഹ്മണ്യൻ,
സുബ്രഹ്മണ്യം. എവിടെയാ സ്ഥലം? എവിടെയാണ്?
പഴയങ്ങാടി അടുത്ത്.
എത്ര വർഷമായിട്ടാണ് നമ്മുടെ കുട്ടികള്?
ഞാൻ ഏകദേശം ഒരു 30 വർഷത്തോളമായി.
30 വർഷത്തോളായി. എങ്ങനെ തുടങ്ങി? എപ്പോഴാണ് തുടങ്ങിയത്?
തുടങ്ങിയത് ഫീൽഡിലൊക്കെ ഞാൻ ഡ്രോയിങ് സ്കൂളൊക്കെ പഠിച്ചു കഴിഞ്ഞ സമയത്ത് ഏകദേശം വരക്കാവുന്നതാണല്ലോ, അങ്ങനെ ഇതിലേക്ക് ഈ ഫീൽഡിലേക്ക് കയറി.
എങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്? ആദ്യം ഏത് ഇനങ്ങൾക്കൊക്കെയാ ചെയ്ത് തുടങ്ങിയത്?
അതിനെ തന്നെ ക്ലാസിക്കൽ ഡാൻസ്, ഫോക്ക് ഡാൻസ്,
ഇപ്പൊ എല്ലാ ഇനങ്ങൾക്കുള്ളതും ചെയ്യുന്നു.
എല്ലാ ഇനങ്ങളും കൊടുക്കുന്നുണ്ട്.
എന്നാലും കൂടുതൽ ഇഷ്ടം ഏത് ഇനം?
കൂടുതൽ ഇഷ്ടം ക്ലാസിക്കൽ ഡാൻസ് ചെയ്യാൻ, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കേരളാടനം.
ഡാൻസ്, ഭരതനാട്യം അങ്ങനെ. ഇപ്പൊ അധ്യാപകനാണോ?
അല്ലല്ല, ഞാൻ മേക്കപ്പ്.
ഈ തന്നെ നമ്മുടെ പ്രൊഫഷനാണ്.
ആ, ഇതന്നെ പ്രൊഫഷൻ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഭാര്യ, മോള്.
സ്ഥലം എവിടെയായിരുന്നു പറഞ്ഞത്?
സ്ഥലം പഴയങ്ങാടി, കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി, പിന്നെ മാടായിക്കാവിനടുത്ത്.
പഴയങ്ങാട്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെയുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. 30 വർഷമായിട്ട് ഈ ഒരു രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഭരതനാട്യം, കുച്ചിപ്പുടി അങ്ങനെയുള്ള ക്ലാസിക്കൽ ഐറ്റംസിൽ തുടങ്ങി ഇപ്പോ എല്ലാ ഇനങ്ങളിലും കലോത്സവത്തിൽ പങ്കെടുപ്പിക്കുന്ന എല്ലാ ഇനങ്ങളിലും മേക്കപ്പ് ചെയ്തു കൊടുക്കാറുണ്ട് സുബ്രഹ്മണ്യം.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.